അഞ്ചൽ വടമൺ കോമളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ പ്രമേഹരോഗ മെഡിക്കൽ ക്യാമ്പും പ്രതിമാസ കിറ്റ് വിതരണവും അടിയന്തര ചികിത്സാ സഹായ വിതരണവും നടത്തി. അടിയന്തര ചികിത്സാ സഹായ വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനവും വാർഡ് മെമ്പർ ദീപ്തി നിർവഹിച്ചു. ബിജു അർജുനൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ക്യാമ്പിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാവരെയും വളരെ ദുഃഖത്തിൽ ആഴ്ത്തിയൊരു വാർത്തയായിരുന്നു ഇന്നലെ നമ്മുടെ അഖിലയുടെ മരണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഖിലയെ അറിയാം. വർഷങ്ങൾ കൊണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരി ഇന്നലെ നമ്മളെ വിട്ടു പിരിഞ്ഞു. അതിന്റെ ദുഃഖത്തിലാണ് ലക്ഷ്യയും ലക്ഷ്യയുടെ ഈ പ്രവർത്തകരെല്ലാവരും. അപ്പൊ ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങി അന്ന് മുതൽ ഞങ്ങളുടെ ഒരു പേഷ്യന്റ് ആയിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട അഖില. എപ്പോഴും അഖിലയ്ക്കും അഖിലയുടെ കുടുംബത്തിന്റെയും കൂടെ ലക്ഷ്യ ഉണ്ടായിരുന്നു. അത് ഈ നാട്ടുകാർക്കും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പേർക്കും അറിയാം. അപ്പോൾ ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞു. അതിന് ആ നമ്മുടെ പ്രിയ സഹോദരിക്ക് ആദരാഞ്ജലികൾ അറിയിക്കുകയാണ് ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി.
അനിൽകുമാർ എൽ സ്വാഗതം പറഞ്ഞു. ദീപേഷ് എസ് നന്ദി പറഞ്ഞു. അഗസ്ത്യക്കോട് അനുപമ ഹോസ്പിറ്റൽ ഡോക്ടർ ചിഞ്ചു എസ് രാജിന്റെ നേതൃത്വത്തിൽ പ്രമേഹരോഗ ചികിത്സയും ജീവിതശൈലിയും പ്രമേഹരോഗം നിയന്ത്രണം എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസും സൗജന്യ മരുന്ന് വിതരണവും നടത്തി.
ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിൽ ഒരു ഡയബറ്റിസ് രോഗിയെങ്കിലും കാണും. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ എത്രത്തോളം ഭീകരമാണ് ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ളത്. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് പ്രമേഹം. അത് കഴിഞ്ഞാൽ രണ്ടാമതുള്ളത് BP, അതായത് ബ്ലഡ് പ്രഷർ. ഇത് രണ്ടും വളരെയധികം കൂടുതലാണ്. 90% പ്രമേഹ രോഗികളാണ് കൂടുതലുള്ളത്. പക്ഷെ ഇത് രണ്ടുമല്ലാതെ ഒരു ഘടകം കൂടി, ഒരു അസുഖം കൂടിയുണ്ട്. പക്ഷേ നമ്മളെ സമൂഹത്തിൽ അത് വളരെയധികം കുറവായതുകൊണ്ടാണ് നമുക്കധികം അതിനെപ്പറ്റി അറിവില്ലാത്തത്. അത് പുകയില ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് വരുന്നതാണ്. അത് ക്യാൻസറിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പുകയില ഭയങ്കരമായിട്ട്, അതായത് സിഗരറ്റ് ഒത്തിരി ഉപയോഗിക്കുന്നത് കൊണ്ട് വരുന്ന ഒരു രക്തധമനികൾ അടഞ്ഞു പോകുന്ന ഒരു രോഗമുണ്ട്. അതും ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്ന തന്നെയാണ്.
തുടർന്ന് ലക്ഷ്യസ്നേഹം കാരുണ്യസ്പർശം പദ്ധതിയുടെ അഞ്ചാം ഘട്ടത്തിലെ മൂന്നാം മാസ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തി.
പിന്നീട് ലക്ഷ്യയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവനയായി അല്ലാതെ യാദൃച്ഛികമായി എത്തിച്ചേർന്ന തുക ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട 15-ഓളം നിർധനരായ ക്യാൻസർ, ഡയാലിസിസ് രോഗികൾക്കുള്ള അടിയന്തര ചികിത്സാ സഹായ വിതരണവും നടത്തി. ലക്ഷ്യസ്നേഹം കാരുണ്യസ്പർശം അഞ്ചാം ഘട്ടം പ്രതിമാസ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ഓഫീസിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.